ഞാനുള്ളതേ നൗഷാദ് കയുടെ വീട്ടിലാട്ടോ. ഏ, ചാവക്കാട് ഏ, നൗഷാദ് കയുടെ വീട്ടിൽ നൗഷാദ് കാ എൻ്റെ കൂടെ നൗഷാദ് കൻ്റെ ഫസൽ ഖാൻ്റെ കൂടെ ഉണ്ട്.
ആ
പക്ഷേ അത് കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഇത് കറക്റ്റ് ലൊക്കേഷൻ തന്നെ പറഞ്ഞാൽ പുതുപൊന്നാനി മ- ചാവക്കാട് റൂട്ടിൽ മന്ദലാംകുന്ന് ബദർപള്ളി ബീച്ചിലാണ് ഇപ്പോൾ എൻ്റെ വീടുള്ളത്.
ബീച്ച് ഓക്കെ. അപ്പോൾ നൗഷാദ് ഖാൻ്റെ വീട്ടിൽ വിരിച്ചിട്ടുള്ളത് ജി ടി കാറ്റഗറിപ്പെട്ട മാർബിളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. അവർ ഹൗസ് വാമിംഗ് എല്ലാം കഴിഞ്ഞിട്ടോ? അവർ വീട് താമസിച്ചിട്ട് നാല് ദിവസത്തോളമായി അല്ലേ?
നാല് ദിവസം സൺഡേ നാല് ദിവസമായി
നാല് നാല് ദിവസത്തോളമായി അല്ലേ ആ അതിന് ശേഷമാണ് ഇപ്പം നമ്മൾ വീഡിയോ എടുത്തത്. വർക്കെല്ലാം കഴിഞ്ഞു. നൗഷാദ് ഇവിടെ ഇല്ല, നാട്ടിലല്ല, പുറത്തല്ലേ?
അല്ല, ഞാൻ പുറത്താണ് പുറത്താണ് മറ്റേ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് ആ ദുബായിൽ വർക്ക് ചെയ്യുന്നത്
എവിടെയാണ്? ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് ഓക്കെ. നൗഷാദ് എങ്ങനെ നമ്മളെ ഷോപ്പിൽ എങ്ങനെ എത്തിപ്പെട്ടത്?
ഷോപ്പ് ഇങ്ങനെ ഇത് ഓരോ ഷോപ്പ് ഇങ്ങനെ നോക്കി നോക്കി പോയിട്ടാണ് നമ്മൾ മലപ്പുറം ഭാഗത്ത് നോക്കിയിട്ട്.
അങ്ങനെ അറിഞ്ഞാണോ അതോ ഈ വല്ല സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കണ്ടിരുന്നതിന് മുന്നേ?
അങ്ങനെ അങ്ങനെ ഇല്ല, അത് കണ്ടിരുന്നു. പക്ഷെ അത് ഈ ഷോപ്പ് തന്നെയാണെന്നുള്ളത് നമുക്ക് ഇതില്ലായില്ല ഉണ്ടായിരുന്നു.
കൺഫ്യൂഷൻ ഉണ്ടായിരുന്നല്ലേ ഓക്കെ.
പിന്നെ അതിന് ശേഷം നമ്മൾ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നിങ്ങളായിട്ട് പരിചയപ്പെട്ടതിന് ശേഷമാണ് പിന്നെ നിങ്ങൾ ആ വീഡിയോ നിങ്ങളെ കാണാൻ കാണാൻ കണ്ടു തുടങ്ങിയത്
വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടത് ഓക്കെ നൗഷാദ്ക്കയുടെ വൈഫിൻ്റെ വീട് ഏ, മലപ്പുറത്താണല്ലേ മങ്കടയാണ്.
മലപ്പുറത്ത് മങ്കട.
മങ്കടയാണ്. ഓക്കെ. അപ്പോൾ അവർക്കറിയായിരിക്കും നമ്മളെ ഷോപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു അവർ മുമ്പ് എങ്ങനെ പരിചയം
ആ അവർ അവരിപ്പൊക്കെ അവിടെ അറിയാം, നിങ്ങളെ ഷോപ്പൊക്കെ അറിയാം അതുകൊണ്ടാണ് അത് കൊണ്ടുപോയത് അങ്ങോട്ട് അങ്ങനെ എത്തിപ്പെട്ടത്
പരിചയം ആ ഓക്കെ. അങ്ങനെ അങ്ങനെ എത്തിപ്പെട്ടതാണ് അങ്ങനെ എത്തിപ്പെട്ടതാണ്. ഓക്കെ. അതിന് ശേഷമാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടത് അല്ലേ ഓക്കെ ഈ മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നൗഷാദ് ഉണ്ടായിരുന്നോ?
വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങിയത് ആ, ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു ആ ഞാൻ ഉണ്ടായിരുന്നു ആ അതെ, ഞാൻ പർച്ചേസ് ചെയ്തത് ഞാനും ഉപ്പയും കൂടെ ഒക്കെ എല്ലാവരും കൂടെ കണ്ടിട്ടാണ് പർച്ചേസ് ചെയ്തത് ആ പർച്ചേസ് ചെയ്തത്
ഉണ്ടായിരുന്നു. നിങ്ങൾ വന്നിട്ടാണ് പർച്ചേസ് ചെയ്തത്? ഓക്കെ പർച്ചേസ് ചെയ്തത് ഓക്കെ എത്ര സ്ക്വയർ ഫീറ്റ് നമ്മൾ മൊത്തം വാങ്ങിച്ചത്?
ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ്
രണ്ടായി രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ. ഫസൽ കണ്ടിൻ്റെ കൂടെ ഏ, ഫസൽക്ക എങ്ങനെ ഉണ്ടായിരുന്നു വർക്ക് കാര്യങ്ങളൊക്കെ? ഫസൽക്കായിരുന്നു വർക്കും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നത്?
വർക്കൊക്കെ പിന്നെ കണ്ടീഷനായിട്ട് എടുത്തിട്ടുണ്ട് മൂപ്പര് പറഞ്ഞ ആ, സമയം കൊണ്ടൊക്കെ തീർത്തിട്ടുണ്ട്
എടുത്തിട്ടുണ്ട്.
തീർത്തിട്ടുണ്ട്
തീർത്തിട്ടുണ്ട് ആ.
പിന്നെ ആ ഒരു
നൗഷാദ് അതിന് ശേഷം പിന്നെ പുറത്ത് പോയോ? വി- വാങ്ങിച്ചതിന് ശേഷം പിന്നെ വർക്ക് തുടങ്ങിയ ശേഷം പോയി തോന്നുന്നു അല്ലേ?
വാങ്ങിച്ചതിന് ശേഷം പിന്നെ പോയിട്ട് വർക്ക് തുടങ്ങിയതിന് ശേഷം പോയിട്ട് പിന്നെ അതിന് ശേഷം പിന്നെ വന്നു വന്നിട്ട്
ഇപ്പോൾ ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ അല്ലേ?
ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഫുള്ള് ഫിനിഷ് ആക്കിയത്
വന്നിട്ട് ഒരു വർഷം കിട്ടും ഫിനിഷ് ആക്കിയത് ആ
ഫിനിഷ് ആക്കിയത് ഓക്കെ ഓക്കെ ആ
ആ ഒരു വർഷം മുന്നേ ഫിറ്റിങ് ചെയ്തിട്ട്
ഫിറ്റിങ് ചെയ്തിട്ട്
ഇപ്പോഴാണ് ഫിനിഷ് ചെയ്തത് അല്ലേ
പകുതി പോളിഷ് ചെയ്തു
പോളിഷ് ചെയ്ത്
ഓക്കെ. എങ്ങനെ വർക്ക് എങ്ങനെയൊക്കെയായിരുന്നു? നമ്മൾ ഡബിൾ മോൾഡിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ ചെയ്തിരുന്നത്?
നമ്മൾ ചാരുപടി ഫുള്ള് മാർബിളാണ് ഗ്രാനൈറ്റ് ഇവിടെ ഉപയോഗിച്ചിട്ടല്ല.
ആ ആ ഇല്ല ഇല്ല, ഈ വീട് മൊത്തം മാർബിൾ അല്ലേ?
കിച്ചൺ ട്രാക്ക് ആ, പിന്നെ ചാരുപടി ഒക്കെ മാർബിളാണ്.
ആ ഹാ
പിന്നെ നമ്മൾ കോണി കിച്ചൺ ട്രാക്ക് ഫ്രണ്ട് സ്റ്റെപ്പൊക്കെ ത്രിപ്പിൾ മോൾഡിങ് ആണ് ആ ചെയ്തിട്ടുള്ളത് ബീഡിങ് വെച്ച് ആ ഡിസൈൻ ബീഡിങ് വെച്ച് കണ്ട് ചെയ്തതാണ് പിന്നെ
ട്രിപ്പിൾ മോൾഡിങ്ങാണ് ചെയ്തത് ബീഡിങ് വെച്ചിട്ട് ഞാൻ ഇത് വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം അവർക്ക്. ഏ, ഏ, ചെയ്തിട്ടുണ്ട് ഓക്കെ. ആ ഹാ ഓക്കെ. ബാക്കി മോൾഡിങ്ങോ കാര്യങ്ങളും എല്ലാ റൂമും ബെഡ്റൂമൊക്കെ
സ്കേറ്റിംഗ് ഒക്കെ മൊത്തം ഫുൾ ബെഡ്റൂമും കിച്ചണും ഒക്കെ മൊത്തം മോൾഡിങ് ചെയ്തിട്ടുണ്ട് ഫുള്ള് മോൾഡിങ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്
മൊത്തം മോൾഡിങ് ചെയ്തിട്ടുണ്ട് അല്ലേ ഓക്കെ അതുപോലെ തന്നെ കിച്ചൺ റാക്ക്, ചാരുപടി കാര്യങ്ങളൊക്കെ നമ്മൾ മാർബിൾ തന്നെ
ആ കിച്ചൺ റാക്കും ഡബിളാണ് ചെയ്തിട്ടുള്ളത് ത്രിബിൾ ഇല്ല ഡബിളാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് ബാക്കിലെ സ്റ്റെപ്പും ഉണ്ട് ഇതുപോലെ.
ഡബിളാണ് ചെയ്ത് ചെയ്ത് ഡബിളാണ് ചെയ്ത് ഡബിളായിട്ട് ചെയ്തിട്ടുണ്ട് ഓക്കെ. ആ വർക്ക് എങ്ങനെ ഇവർ നിങ്ങൾക്ക് പറഞ്ഞ സമയത്തിന് ചെയ്തിട്ടുണ്ടോ വർക്ക് കണ്ടീഷനും കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട് എങ്ങനെ നിങ്ങൾക്ക് അവരായിട്ടുള്ള ആക്സസിങ് എങ്ങനെ ബുദ്ധിമുട്ടായിരുന്നോ?
ആ കുഴപ്പമില്ല നമ്മൾ ചെയ്ത് അതൊക്കെ ചെയ്തിട്ടുണ്ട് ആ പിന്നെ
അങ്ങനെ ഇല്ല പറഞ്ഞ സമയത്തൊക്കെ അവർ വന്നിട്ടുണ്ട്
ഇല്ല ഇല്ല, അതൊക്കെ കുഴപ്പമില്ല നമ്മൾ പറഞ്ഞ സമയത്ത് ചെയ്യും. നമ്മൾ കുറച്ച് ഡിലേ ആക്കി വെച്ചാൽ നമുക്ക് വരാൻ ആ ടൈം ആകുമ്പോഴത്തേന് ഫിനിഷ് ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ട് നമ്മൾ കുറച്ച് ഡിലേ ആക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട് അങ്ങനെയുള്ളു
ആ ഹാ ഡീലാക്കിയതാണ് ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ അതിന് ഹൗസ് വാമിങ്ങിൻ്റെ സമയമാകാത്തതുകൊണ്ട് അല്ലേ?
ആവശ്യമില്ല അപ്പോൾ ആ ഒരു ടൈമിന് നമുക്ക് പോളിഷും കാര്യങ്ങളൊക്കെ ആയാൽ മതി എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ മെറ്റീരിയലൊക്കെ നമ്മൾ ആ അതെ അതെ പിന്നെ നമ്മളെ ബഡ്ജറ്റിലുള്ള മെറ്റീരിയൽ നമ്മൾ നോക്കിയിട്ടെടുത്താണ്.
ഓക്കെ മെറ്റീരിയൽ നിങ്ങൾ അവിടെ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തത് തന്നെയാണ് അല്ലേ നിങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ ആയിട്ടുണ്ടോ നിങ്ങളന്ന് ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അപ്പോൾ വർക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏർ മൊത്തം നല്ല ക്ലിയർ ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ മിറർ പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വർക്കിന് നമുക്ക് മൊത്തം എക്സ്പെൻസ് വന്നത് എത്രയാണ്?
ഒന്ന് മുപ്പത്താറ് ഒന്ന് ഒരു ലക്ഷത്തി മുപ്പത്താറായിരം
ഒരു ലക്ഷത്തി മുപ്പത്താറായിരം ഓക്കെ. അപ്പോൾ ഇത്രയും വർക്കുകൾ ഏറ്റവും നല്ല പെർഫെക്റ്റ് രീതിയിൽ കേട്ടോ, ഏറ്റവും നല്ല ടോപ്പായിട്ട് ട്രിപ്പിൾ മോൾഡിങ്, അതുപോലെ തന്നെ എല്ലാ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ മോൾഡ് ചെയ്തിട്ട് കിച്ചറാക്ക് വരെ നമ്മൾ ഡബിൾ മോൾഡ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നേ മുപ്പത്താറ് അല്ലേ ഒരു ലക്ഷത്തി മുപ്പത്താറ് ഒരു ലക്ഷത്തി മുപ്പത്താറായിരം രൂപയോളം വന്നിട്ടുണ്ട്.
മുപ്പത്താ ഒരു ലക്ഷത്തി മുപ്പത്താറായിരം മുപ്പത്താറായിരം
എങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റി? നിങ്ങൾ ഹാപ്പിയാണോ?
ആ കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ ഹാപ്പിയാണ് കുഴപ്പമൊന്നുമില്ല ആ ആ കുഴപ്പമൊന്നുമില്ല
ആ ഹാപ്പിയാണ് എങ്ങനെ ടീമൊക്കെ എങ്ങനെ ഒരു സെറ്റ് നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട് ഓ
ആ ഉണ്ട് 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 നമ്മളായിട്ട് കോപ്പറേറ്റ് ആ കാര്യങ്ങളൊക്കെ ഓക്കെയാണ് മൂപ്പര് അതിൻ്റെ ഞാൻ മൂപ്പരായിട്ടാണ് ഡീലിങ്.
ആ ഓക്കെ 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 എല്ലാം അതെ അതെ എല്ലാം കറക്റ്റ് ആയിരുന്നു അതില്ലായിരുന്നു ഫാമിലിക്ക് എങ്ങനെ അവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ ഡിസൈൻസും വർക്കൊക്കെ കഴിഞ്ഞ്
മൂപ്പരുള്ള സൂപ്പർവൈസർ അപ്പോൾ മൂപ്പരായിട്ടുള്ള ഡീലിങ് ആ കുഴപ്പമൊന്നുമില്ല. ആ അവർക്ക് എല്ലാവർക്കും ഓക്കെയാണ്. വർക്കിൻ്റെ കാര്യത്തിൽ കുഴപ്പമില്ല, ഒക്കെ നല്ല ഡീസൻ്റാണ്.
നല്ല ഡിസൈൻ. ഓക്കെ ആ ഹാപ്പിയാണ്.
നമ്മൾ ഹാപ്പിയാണ്
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ചോദിക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഡിസൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ വീഡിയോയിൽ കണ്ടോളൂ. ഏഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഏഹ് ഈ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ചാവ അല്ല, മെറ്റീരിയൽ നമ്മൾ വിരിച്ചിട്ടുള്ളത് ചാവക്കാട് ചാവക്കാട് അല്ലേ ചാവ ബദർപ്പള്ളി ഓക്കെ ആ അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ മെറ്റീരിയൽസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്മുടെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ ഓക്കെ താങ്ക് യു.
ചാവക്കാട് മന്ദലാംകുന്ന് ബദർപള്ളിയിലാണ് ബദർപള്ളി ഡിസ്ട്രിക്റ്റ്.